സോ ഹലോ ഗൈസ്, എൻ്റെ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കുറച്ച് സ്പെഷ്യലാണ്. കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഇന്നത്തെ യാത്ര ആ, നമ്മുടെ ഗംഗേട്ടൻ ഫുൾ ഓണാട്ടോ ഫസ്റ്റ് തന്നെ.
ഹായ്.
ഇപ്പൊ നമ്മുടെ ഗംഗേട്ടൻ്റെ എൻ്റെ ഒരു വലിയൊരു ഗുരുവാണ്, ഏ ഗുരുനാഥനാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഇന്ന് ടാങ്കറിലാണ്. എണ്ണ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എവിടേക്കാണ് ഗംഗേട്ടൻ പോണേ?
ഇരുമ്പനം, എറണാകുളം ഇരുമ്പനം.
ഇരുമ്പനം. അതെ അതെ അതെ, നമ്മൾ എറണാകുളം ഇരുമ്പനത്തേക്ക് എണ്ണ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ പറവൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്താണ്. ചായ കുടിയും പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ അടുത്ത പരിപാടി എണ്ണ എടുക്കാൻ പോകണം. റോഡാണെങ്കിൽ പെരും തിരക്കാണ്. ഫുള്ള് മറ്റേ റോഡിന്റെ വർക്കും അതേപോലെ തിരക്കും സീനാണ് കുറച്ച്. നമ്മളെ ഗംഗട്ട ആള് ഗംഗട്ട ആള് ഉസാറായിട്ട് പറപ്പിച്ച് വിടും.
ഹായ്.
ഞങ്ങൾ പറക്കണ വണ്ടി കൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് മച്ചാൻ പറയുന്നത് പരിപാടികൾ. അപ്പൊ ഞാനെല്ലാം എന്ത് ചെയ്യാ പോണ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് വണ്ടി Nilambur ഇൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വരുന്ന വഴി വെച്ചാൽ പട്ടാമ്പി, കുന്ന കുന്നംകുളം, ഗുരുവായൂർ ആയിരിക്കും നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിതാ പറവൂരൊക്കെ എത്തി. ഇവിടെ ആണെങ്കിൽ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര കുറച്ച് തിരക്കുള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ കണ്ടോ, മേൽപ്പാലത്തിൻ്റെ പണി നടക്കണേ. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പണി നടക്കണോണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ ബ്ലോക്കിൽ പെട്ട് തിരക്ക് പിടിച്ചിങ്ങനെ വരികയാണ്. പോട്ടോടാ അപ്പൊ.
അതൊക്കെ എടുത്തങ്ങായി കായലും കപ്പലൊക്കെ.
അങ്ങനെ നമ്മളിതാ എറണാകുളത്ത് എത്തിയിട്ടുണ്ട് മച്ചന്മാരെ. വലിയ ട്രാഫിക്കൊന്നും കാണുന്നില്ല. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവേ കാരണം. നമ്മൾ എറണാകുളം ഹിൽ പാലസിലൊക്കെ പോണ വഴി കേട്ടത്. കൊണ്ട് സമയം പിടിക്കില്ലേ? ഒരു അരമണിക്കൂർ അരമണിക്കൂറൊക്കെ എന്തായാലും പിടിക്കൂലേ?
അരമണിക്കൂർ എന്തായാലും പിടിക്കും ഏറ്റവും ചുരുങ്ങിയത്.
ആ
പിന്നെ പമ്പൊക്കെ സ്ഥലം കയറ്റണ ഒന്ന്, പിന്നെ ഒന്ന് ചന്ത ബാബുല്ലേ, ചന്തക്കുന്ന് കോടതി പഠിക്കലൊരു പമ്പില്ലേ, അതിൻ്റെ ഒരു പമ്പ്
ആ ഏ ആ ആ അത് ഭാരതിൻ്റെ.
ഭാരതിൻ്റെ. പിന്നെ ഇന്ത്യൻ ഓയിൽ പമ്പ്.
ആ ആ ആ ഇപ്പോൾ നമ്മുടെ കാണുന്നതാ ഇതാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് പോണ സ്ഥലം, റിഫൈനറി.
നമ്മൾ ഇന്ത്യൻ ഓയിലാണ്, ഹിന്ദുസ്ഥാൻ്റെ റിഫൈനറി, പെട്രോൾ
യെസ്, അതെ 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 അതെ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഏതാണ്?
Indian oil.
പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ ഓയിൽ അല്ലേ? നമ്മൾ ഇന്ത്യൻ ഓയിൽ എടുക്കണേ. ഓക്കെ, അങ്ങനെ നമുക്കുള്ള സ്ഥലം എത്തി മച്ചന്മാരെ.
അടുത്തിന്റെ ഫോണല്ലേ കട്ടായോ അനൂപ?
ഇല്ല ഇല്ല ഇല്ല, കൊച്ചി അനൂപ്.
ആ.
T M R T M R ആ ആ
ശരി, ഓടിച്ചോ
ഞാൻ
വണ്ടി മെല്ലെ മെല്ലെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ഇരുമ്പനത്തുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ നമ്മുടെ പെട്രോൾ ഡീസലൊക്കെ റീഫിൽ ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ട്. അവിടെയാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് നോക്കി കാണാം, പെട്രോൾ റീഫില്ലിങ്ങിന് വേണ്ടിയിട്ട് വന്ന, പെട്രോളും ഡീസലൊക്കെ റീഫിൽ ചെയ്യാൻ വേണ്ടി വന്ന വാഹനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമ്മളും അതിൽപ്പെട്ടൊരു വാഹനം.
ഇല്ലേ, ഞാൻ ഇപ്പൊ വണ്ടി തിരിക്കും. അവൾക്ക് വെള്ളം വേണമെങ്കിൽ.
അങ്ങനെ ഗംഗട്ട അകത്തോട്ട് പോയി. നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഉള്ളിൽ സ്ഥലമുണ്ട്, പക്ഷേ അകത്തിരുന്ന് കഴിഞ്ഞാൽ അവർ പുറത്തോട്ട് ഇറങ്ങി പോകുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പുറത്ത് പോയിരിക്കാം. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊരു വെയിറ്റ് ഷെഡ് ഉണ്ട്, നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. അതാണ് നല്ലത്. അപ്പം അങ്ങനെ മച്ചന്മാരെ, നമ്മളിതാ പുറത്ത് വെയിറ്റിങ്ങിലാണ്. കാരണം നമ്മുടെ അകത്ത് കയറി ഗേറ്റിൽ കൂടെ അല്ല പുറത്തോട്ട് വരിക. അങ്ങനെ അങ്ങനെയാണെന്നാണെങ്കിൽ നമുക്ക് അകത്ത് തന്നെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അല്ല, അതിൽക്കൂടെ അല്ല വണ്ടി വരിക, വണ്ടി പുറത്ത്. അതായത് ഞാൻ പറഞ്ഞതാ, അതിനകത്ത് അവിടെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഉള്ളിൽ നിന്ന് ഫ്യൂൽ ഫില്ല് ചെയ്തിട്ട് നേരെ ഈ റോഡിന് ഇങ്ങനെ വരിക. അപ്പോൾ നമുക്ക് അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല വരുന്നുണ്ടോ അല്ലേ അല്ലേ കാര്യം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഫോണൊക്കെ എൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനോ അറിയാനും പറ്റില്ല. ആൾ വരുന്നുണ്ടോ അല്ലയോ എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുക. ഇവിടെ ആകുമ്പോൾ അവർ വണ്ടി കൊണ്ട് വരുന്ന എന്തെങ്കിലും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് ആൾ വരുന്ന ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുക. അതാണ് ഇവിടുത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ ഒരു മണിക്കൂറത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ വണ്ടി ലോഡാക്കിയിട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇനി പോണേക്കൊന്നും ഗ്യാപ്പില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഞാൻ വണ്ടിക്കൊന്ന് ലോക്ക് ചെയ്തിട്ട് ഗൈസ്, ഡോറടഞ്ഞില്ല. ശരി, ലോക്കായി. നമ്മുടെ റിഫൈനറിക്ക് അടുത്ത് തന്നെ ചെറിയൊരു ഹോട്ടലുണ്ട്, നല്ല നാടൻ ഭക്ഷണമാണ്. ഞങ്ങളെന്ത് ചെയ്തു, അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. നമുക്ക് നേരെ തിരിച്ച് നാട്ടിലേക്ക്, അതായത് വന്ന വഴിക്ക് തന്നെ കേട്ടോ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ളത്.
അതായത് ഈ വണ്ടിക്ക് മൈലേജ് കണക്കെന്ന് പറയുന്നത് അഞ്ച് മുതൽ ആറ് വരെയാണ്. പക്ഷേ നമുക്ക് ലോഡുള്ള സമയത്താണെങ്കിൽ നാല് അല്ലെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. അതായത് ഈ വണ്ടിയുടെ ഡീസൽ ടാങ്ക്, അതായത് നമ്മുടെ ഫ്യൂവൽ ഫില്ല് ചെയ്ത് കൊണ്ടുപോകണമല്ല, നമ്മുടെ ഈ വണ്ടിയുടെ ഡീസൽ ടാങ്ക് കപ്പാസിറ്റി മുന്നൂറ്റൻപത് ലിറ്ററാണ് കേട്ടോ. അതേപോലെ ഇതിലൊരു ദിവസം ഡ്രൈവറായിട്ട് പോവുകയാണെങ്കിൽ മൂവായിരം ടു നാലായിരം വരെയാണ് ഒരു ദിവസത്തെ അവർക്ക് കിട്ടുന്ന എന്താ എന്താ പറയുക പൈസ എന്ന് പറയുന്നത്. അത് പല സ്ഥലത്ത് പല രീതിയിലാവും. ഞാനിപ്പോൾ ഈ വണ്ടിയിലുള്ള കാര്യം പറഞ്ഞെന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ Nilambur ഇൽ നിന്ന് എന്ത് ചെയ്തു, എറണാകുളമൊക്കെ വന്ന് ഫ്യൂവലെടുത്ത് പോകുന്നതിനാണ് ഇവർക്ക് നാലായിരം എന്ന് പറഞ്ഞത്. അതിപ്പോൾ ഡ്രൈവറും ക്ലീനറും ആണെങ്കിൽ എന്ത് ചെയ്യും, രണ്ടുപേർക്കും കൂടി നാലായിരം കിട്ടുള്ളൂ. ഞാൻ ഡ്രൈവർ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ അവർക്ക് നാലായിരം കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ നമ്മളവിടെ നിന്ന് പിന്നെ ഫ്യൂവൽ എടുക്കണ വേറെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോടാണ്. അവിടെ വന്നെടുക്കുമ്പം ഇതിൻ്റെ റേറ്റ് കുറവുണ്ടാവും, അതായത് ഡ്രൈവർക്ക് കിട്ടുന്ന പൈസ കുറവുണ്ടാവും. അങ്ങനെ നമ്മളേ ഒരു ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കി, ഈ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളേ ചായ കുടിച്ച് വന്നിട്ടോ, ഇതാ കാണുന്ന കടയിൽ നിന്ന് നമ്മൾ ചായ കുടിച്ചത്. അവിടെ നിന്ന് ചായ കുടി കഴിഞ്ഞ് വന്നു, നേരെ തിരിച്ച് നാട്ടിലേക്ക്. എന്തായാലും ഇവിടുന്നൊരു ഒരു രണ്ടര മൂന്ന് മണിക്കൂർ എന്തായാലും ടൈം ഇനി എടുക്കും. പിന്നെ വണ്ടീനെ പറ്റി എടുത്ത് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ്, അറിയാലോ. പിന്നെ അതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം യാത്രയ്ക്ക് ഭയങ്കര കംഫർട്ടുള്ള വണ്ടി കേട്ടോ. അത് മാത്രമല്ല പിന്നെ ഡ്രൈവിംഗ് ക്യാബിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീപ്പർ ക്യാബിനാണ് വരുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഡ്രൈവർക്ക് കിടന്നുറങ്ങാനൊക്കെ ബാക്കിൽ സീ എന്താ പറയുക ആ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഒരു ബെഡ് പോലെ, അതിനാണ് നമ്മൾ സ്ലീപ്പർ ക്യാബിൻ എന്ന് പറയുക. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിൻ ഫുള്ള് എ സി ആണ്. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യുക, ഡ്രൈവർക്ക് കുറച്ചുകൂടി കംഫർട്ടാവും. അതായത് ഒരുപാട് എന്താ സ്ട്രെയിൻ ചെയ്ത് ചൂടത്തൊക്കെ ഇരുന്ന് വണ്ടി ഓടിക്കേണ്ട ഒരു പ്രശ്നമുണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തോട്ട് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിക്സ് സിലിണ്ടർ എൻജിനാണ് വണ്ടിയുടെ വരുന്നത്. റിവേഴ്സ് അടക്കം ഏഴ് ഗിയറാണ് നമുക്ക് വണ്ടിക്കുള്ളത്. ഇതിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മച്ചന്മാരെ, കാരണം നമ്മൾ ബസ്സിൽ സുഖമായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി പഠിച്ചോണ്ടാണ് തോന്നുന്നുണ്ട്. അയ്യോ അത്ര ഹൈറ്റിൽ കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ശീലമായാൽ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഒന്ന് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അടുത്ത് Nilambur ക്ക് ഓടണം. ഏകദേശം ഒരു നാല് നാലര മണിക്കൂർ എന്തായാലും റണ്ണിങ് ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ഗംഗേട്ടൻ ഇപ്പോൾ വരും, ചായ കുടിച്ച് വരും. ഒന്ന് നമുക്ക് നേരെ വണ്ടി എടുത്ത് വിടാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഹൈവേയുടെ പണി നടക്കുന്ന ഏരിയ. നമ്മുടെ രണ്ട് സൈഡിലെ രണ്ട് വിൻഡോകളും പവർ വിൻഡോ ആണ്, കാരണം ഡോറൊക്കെ ഫുള്ള് കാലിയാണ്, നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചൊക്കെ ഇവിടെ വരുന്നുണ്ട്, ഈ സൈഡത്തതും ഇത് പിന്നെ ആ സൈഡത്തെ ഡോറിൻ്റെയും. അതുപോലെ ഇത് എ സിയുടെ സ്വിച്ച്, ഇതൊക്കെ എ സിയുടെ കൺട്രോൾസ് നമ്മൾ കാറിലൊക്കെ ഉള്ള പോലെ തന്നെ സെയിം സംഭവം തന്നെ. പിന്നെ ഒരു കമ്പനി ഒരു സ്റ്റീരിയോ കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ, രണ്ട് സ്പീക്കറും ഉണ്ട്.
ചാവക്കാട് ടൗൺ എത്തി, അതിൻ്റെ തിരക്കാണ്. ആസൈ പുന്നകൈ മൂഞ്ചിയിൽ മൂഞ്ചി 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 മൂഞ്ചിയിൽ. ശോകമാണ് മച്ചന്മാരെ, കുറേ നേരമായി അരമണിക്കൂറിൻ്റെ മേലെ ബ്ലോക്കിങ് ഇങ്ങനെ കുത്തിരിക്കണം. ഇതാണ് നമ്മുടെ ഗുരുവായൂർക്ക് പോണ വഴി. ഗുരുവായൂർ നമ്മുടെ മമ്മിയൂർ ക്ഷേത്രം അങ്ങോട്ട് പോണ റോഡാണിത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര ആയപ്പോൾ Nilambur. നമ്മൾ നേരെ പമ്പയ്ക്ക്. ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ പമ്പുള്ളത്, ജനതപ്പടി എന്ന് പറയും. നേരെ പമ്പിക്ക്. അച്ഛന്മാരെ നമ്മുടെ ദാ നമ്മുടെ പമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പമ്പ്. വണ്ടി അകത്ത് കയറി തിരിച്ചിട്ടിട്ട് ഒന്ന് ബാക്കി കാണിച്ചു തരാം കേട്ടോ. പമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സേഫ്റ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാ സംഭവവും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറ്റണ പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, കാണുന്ന മെഷീനില്ലേ, ഇതാണ് ഇതിൻ്റെ സെക്യൂരിറ്റി മൊഡ്യൂൾ എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിതിൽ ഓപ്പൺ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ ഫോണിലാണോ മെഷീൻ കണക്ട് ചെയ്തിട്ടുള്ളത് അവരുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി നമ്മളിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ ലോക്ക് സിസ്റ്റം ഓപ്പൺ ആവുള്ളൂ.
പ്രോസസ്സിങ്.
അതായത് നമ്മുടെ ടാങ്കിൽ നിന്ന് ഫ്യൂവൽ പുറത്തോട്ട് വരുന്ന വാൽവുകളിന് ഒരു ബോക്സിനകത്താണ്. ആ ബോക്സിൻ്റെ ലോക്ക് ഓപ്പൺ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കണക്ട് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആരുടെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ തോന്നിയ പോലൊന്നും ഒരിക്കലും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അത് ഇതിൻ്റെ ഓണർമാരോ, അതായത് നമ്മുടെ ഈ നമ്പർ ആരുടെ അടുത്താണോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് അവർക്ക് അത് അവരുടെ ഫോണിലേക്ക് ഇതിൻ്റെ ഒ ടി പി ചെല്ലുള്ളൂ. ആ ഒ ടി പി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ബോക്സ് തുറക്കാൻ പറ്റുള്ളൂ. പറഞ്ഞ് മനസ്സിലായില്ലേ? പിന്നെ അത് മാത്രമല്ല വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സേഫ്റ്റിയുടെ പല ഇഷ്യൂകളും ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാം കൂടി ഒന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെന്താ പറയുക, അപ്പോൾ നല്ല അടിപൊളി വീഡിയോസൊക്കെ ഇട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.